യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് തില്ലങ്കേരി പഞ്ചായത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം തില്ലങ്കേരിയിൽ വെച്ച് നടന്നത്. പരിപാടി എം ലിജു ഉദ്ഘാടനം ചെയ്തു.
അവരും മത്സ്യം കഴിക്കുന്നവരുമൊക്കെ കുഴപ്പക്കാരാണെന്ന് പറയുന്നതിന്റെ കാരണം എന്താ? കാരണം അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആ ചിന്ത എന്ന് പറഞ്ഞാൽ പഴയ വർണ്ണാശ്രമ ധർമ്മമാണ്. രാജാക്കന്മാർ ഭരിക്കുന്നു, നാട്ടിലുള്ള ആളുകൾ പ്രജകളായി മാറുന്നു. ആ പഴയ ജാതിധർമ്മം ചിന്തിക്കുന്ന ഒരു കാലഘട്ടം, അതാണ് നരേന്ദ്രമോദിയുടെ മനസ്സിൽ. ഇത് നരേന്ദ്രമോദിയുടെ മാത്രം മനസ്സിലുള്ള, സംഘപരിവാറിന്റെ മുഴുവൻ മനസ്സിലുള്ള കാര്യമാണ്. ഇത് മാത്രമല്ല കാരണം, കഴിഞ്ഞ 10 വർഷക്കാലം ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ശ്രീ നരേന്ദ്രമോദിക്ക് പറയാനില്ല. ഒത്തിരി വാഗ്ദാനം നൽകിയാ വന്നത്. എല്ലാവരുടെയും അക്കൗണ്ടിൽ 15 ലക്ഷം രൂപ വന്നു. ആരുടെ അക്കൗണ്ടിൽ വന്നോ? ഗ്യാസിന്റെ വില കുറയ്ക്കുമെന്ന് പറഞ്ഞു. 400 രൂപയായിരുന്ന ഗ്യാസിന് ഇപ്പം 1000 രൂപയായി. പെട്രോളിന്റെ വില കുറയ്ക്കുമെന്ന് പറഞ്ഞു. 60 രൂപയായിരുന്നു 110 രൂപയായി. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
സിദ്ദിഖലി രങ്ങാട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. പി പി ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. രാകേഷ് തില്ലങ്കേരി, നിതീഷ് കുമാർ, K P Padmanabhan, K P Kuttiyali, V Mohanan, K P Ashraf, U C Narayanan, M Krishnan എന്നിവർ സംസാരിച്ചു. News bureau, Iritty.